നമസ്കാരം. renault India ആഭ്യന്തര വിപണിയിൽ night and day limited edition പതിപ്പുകൾ ക്വിഡ്, കൈഗർ, ട്രൈബർ എന്നീ മോഡലുകൾക്ക് വേണ്ടി അവതരിപ്പിച്ചിരിക്കുകയാണ്. ഈ ലിമിറ്റഡ് എഡിഷനുകൾക്ക് ഡുവൽ ടോൺ എക്സ്റ്റീരിയറും പുതിയ ഫീച്ചറുകളുമായിട്ടാണ് വിപണിയിലെത്തുന്നത്. ഈ മോഡലുകൾക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നതെന്ന് നോക്കാം. renault ക്വിഡിന്റെ നൈറ്റ് ആൻഡ് ഡേ പതിപ്പിന്റെ എക്സ്ഷോറൂം വില വരുന്നത് നാല് ദശാംശം തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപയാണ്. അതേസമയം നൈറ്റ് ആൻഡ് ഡേ കൈഗർ എഡിഷന്റെ മാനുവൽ പതിപ്പിന്റെ വില ആറ് ദശാംശം എഴുപത്തി അഞ്ച് ലക്ഷം രൂപയും ഓട്ടോമാറ്റിക് പതിപ്പിന്റെ വില ഏഴ് ദശാംശം ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയുമാണ്. ഈ രണ്ട് മോഡലുകളും ആർ എക്സ് എൽ വേരിയന്റിനേക്കാൾ പതിനയ്യായിരം രൂപ കൂടുതലാണ്. മറുവശത്ത് ട്രൈബർ നൈറ്റ് ആൻഡ് ഡേ പതിപ്പും ആർ എക്സ് എൽ പതിപ്പിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. എന്നിരുന്നാലും അതിന്റെ വിലയിൽ ഇരുപതിനായിരം രൂപ കൂടുതലാണ്. ഏഴ് ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയിൽ ഇത് സ്വന്തമാക്കാൻ സാധിക്കും. ഈ പതിപ്പ് ഒരു പ്രത്യേക പേൾ വൈറ്റ് ബോഡി കളറിൽ മാത്രമായിരിക്കും ലഭ്യമാവുന്നത്. ഇതിന് കറുത്ത റൂഫ് ലഭിക്കുന്നതാണ് വാഹനത്തെ ഡുവൽ ടോൺ ആക്കുന്നത്. പിയാനോ ബ്ലാക്ക് ഗ്രിൽ, വീൽ കവറുകൾ, name plate, O R V M എന്നിവയും വാഹനത്തിന്റെ മറ്റ് മാറ്റങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. കൈഗറിലെ ടെയിൽ ഗേറ്റ് ഗാർണിഷും പിയാനോ ബ്ലാക്ക് നിറത്തിലാണ്. കൈഗറിലും ട്രൈബറിലും ലഭ്യമായ ഫീച്ചറുകളെ കുറിച്ച് നോക്കിയാൽ വയർലെസ് സ്മാർട്ട് ഫോൺ കണക്ടിവിറ്റിയും റിയർ വ്യൂ ക്യാമറയുമുള്ള ഒൻപത് ഇഞ്ച് ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റമാണ് ഇതിനുള്ളത്. ട്രൈബർ നൈറ്റ് ആൻഡ് ഡേ എഡിഷനും പിൻ പവർ വിൻഡോ നൽകിയിട്ടുണ്ട്. ഇന്ത്യയിലെ എല്ലാ അംഗീകൃത ഡീലർഷിപ്പുകളിലും സെപ്റ്റംബർ പതിനേഴ് മുതൽ പ്രത്യേക പതിപ്പിനുള്ള ബുക്കിംഗ് ആരംഭിക്കും. എല്ലാ മോഡലുകൾക്കും പരിമിതമായ അളവിൽ മാത്രമേ വിൽക്കപ്പെടുകയുള്ളൂ എന്നതുകൊണ്ട് തന്നെ ആദ്യം വരുന്നവർക്ക് ആദ്യം നൽകുന്ന അടിസ്ഥാനത്തിലായിരിക്കും എന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് യൂണിറ്റുകൾ മാത്രമാണ് വിൽപ്പനയ്ക്കുള്ളത്. മൂന്ന് വാഹനങ്ങളിലും കമ്പനി മെക്കാനിക്കൽ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഒന്ന് ദശാംശം പൂജ്യം ലിറ്റർ മൂന്ന് സിലിണ്ടർ എഞ്ചിനാണ് renault കൈഗറിന് ലഭിക്കുന്നത്. ഈ പവർ ട്രെയിൻ തൊണ്ണൂറ്റിയെട്ട് ദശാംശം മൂന്ന് ബി എച്ച് പി കരുത്തും നൂറ്റി അൻപത്തിരണ്ട് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. renault ക്വിഡിന് വൺ പോയിന്റ് സീറോ ലിറ്റർ മൂന്ന് സിലിണ്ടർ പവർ ട്രെയിൻ ഉണ്ട്. renault ട്രൈബറിനും ഇതേ എഞ്ചിൻ തന്നെയാണ് കമ്പനി നൽകിയിരിക്കുന്നത്. One point zero litre turbo engine മോഡലിലും renault Kiger നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇതോടൊപ്പം തന്നെ അപകട സാധ്യത കുറയ്ക്കുന്നതിനും മൊത്തത്തിലുള്ള സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനുമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഇന്ത്യയിലെ എല്ലാ ഉൽപ്പന്ന ശ്രേണിയിലും പുതിയതും മെച്ചപ്പെടുത്തിയതുമായ സുരക്ഷാ ഫീച്ചറുകൾ renault നവീകരിച്ചിട്ടുണ്ട്. ഹ്യൂമൻ ഫസ്റ്റ് പ്രോഗ്രാമിന് കീഴിൽ പുതിയതും പരിചയസമ്പന്നരായ ഡ്രൈവർമാർക്ക് വേണ്ടി ഹിൽ സ്റ്റാർട്ട് അസിസ്റ്റ് സിസ്റ്റത്തോടൊപ്പം തന്നെ വളഞ്ഞ റോഡുകളിൽ മെച്ചപ്പെട്ട നിയന്ത്രണത്തിനായി ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാം renault ഇന്ത്യയുടെ ലിസ്റ്റിലുണ്ട്. അതുവഴി ബ്രേക്കിങ്ങിന് ശേഷം കാർ റോൾ ബാക്ക് ചെയ്യുന്നത് തടയുന്നുണ്ട്. ചക്രങ്ങളുടെ വേഗതയിലുള്ള ക്രമക്കേടുകൾ തിരിച്ചറിയുന്ന ട്രാക്ഷൻ കൺട്രോൾ സിസ്റ്റം വഴുവഴുപ്പുള്ള പ്രതലങ്ങളിൽ ഗ്രിപ്പ് നിലനിർത്താനും അപകടങ്ങൾ തടയാനും സ്പിന്നുകൾ സ്വമേധയാ കുറയ്ക്കുന്നു. തത്സമയ അലേർട്ടുകൾ നൽകുന്ന ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം എന്നിവയുമുണ്ട്. സുരക്ഷ കൂടുതൽ മെച്ചപ്പെടുത്തിക്കൊണ്ട് എല്ലാ വേരിയന്റുകളിലും ഇപ്പോൾ പിൻസീറ്റ് ബെൽറ്റ് റിമൈൻഡർ എന്നിവയും ഫീച്ചർ ചെയ്യുന്നുണ്ട്.